വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ എന്ത് സ്ക്വാഷ് കൊടുക്കും എന്ന ടെൻഷൻ വേണ്ട. ഇന്ന് നമുക്കൊരു നാടൻ സ്ക്വാഷ് ഉണ്ടാക്കാം. ചെമ്പരത്തിപ്പൂ കൊണ്ട് ഒരു സ്ക്വാഷ്. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ സമയമാണ്. അത് പാഴാക്കി കളയാതെ നമുക്കതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. പൂവ് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇന്ന് വിരിഞ്ഞ പൂവ് നാൽപ്പതെണ്ണം എടുത്തിട്ടുണ്ട്. പൂവ് പല തരത്തിലുണ്ട്. ഇതുപോലെ അല്ലികളുള്ള പൂവാണ് നല്ലത്. അല്ലികളെല്ലാം അടർത്തി ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതാത് ദിവസത്തെ പൂവ് നമുക്കിങ്ങനെ കളക്ട് ചെയ്തെടുക്കാം. പൂവ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. പൂവിൻ്റെ നിറം നന്നായി ഇളകി വരണം. അങ്ങനെ പൂവിൻ്റെ കളറെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത വെള്ളം വീണ്ടും തിളപ്പിക്കുക. വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര കൂടുതൽ ചേർത്താൽ പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ സ്ക്വാഷ് എടുക്കുമ്പോൾ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല.
പതുക്കെ കുറുകി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് തേൻ പോലെ കുറുകി വരണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം കളർ മാറി നല്ല ചുവപ്പ് കളറായി മാറിയതായിട്ട് കാണാം. നന്നായി തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ചൂടാറി വരുമ്പോൾ ഒരു ചില്ല് കുപ്പിയിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു സ്ക്വാഷ് എടുക്കാം. പല ദിവസത്തെ പൂവ് കൊണ്ടുണ്ടാക്കിയ സിറപ്പാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.